പലരും ജീവിതത്തെ കാണുന്നത് ജനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങ് ജീവിക്കുകയാണ്. അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ഡെയിലി വരുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയില്ല, വരുന്നു, ഞാനതങ്ങ് അനുഭവിക്കുന്നു. ഞാൻ ചിലപ്പോൾ അതിനെ ഞാൻ ഫേസ് ചെയ്യും, ചിലപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ മാറിയിരുന്ന് കരയും, ചിലപ്പോൾ ഞാനതിനെ പരിഹരിക്കാൻ നോക്കും. ഇങ്ങനെയാണ് പലരും ജീവിതത്തെ മുന്നോട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ജീവിതത്തെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ബ്രെയിനാണ് നിങ്ങളുടെ ലൈഫിനെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളറിയാതെ നിങ്ങളുടെ നാളത്തെ ലൈഫ് നിങ്ങളുടെ ബ്രെയിൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെങ്ങനെയാണെന്നറിയാമോ? എപ്പോഴും നമ്മുടെ ബ്രെയിനിൽ കടന്നു പോകുന്നത്, അതായത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ തലച്ചോറിനകത്ത് കടന്നു പോകുന്നത് അറുപതിനായിരം ചിന്തകളാണ്. ഈ അറുപതിനായിരം ചിന്ത ഒരു പക്ഷേങ്കിൽ ഇന്നലകളിൽ നമുക്ക് സംഭവിച്ച കാര്യങ്ങളായിരിക്കാം, ഇനി നാളെ സംഭവിക്കുമോ എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, നാളെ സംഭവിച്ചാൽ കൊള്ളാം എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ചിലപ്പോൾ റിപ്പീറ്റഡ് തോട്ട്സ്, ഒരേ ചിന്ത തന്നെ നമ്മൾ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കും. എങ്ങനെയാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപതിനായിരം ചിന്ത ബ്രെയിനിനകത്തോട്ട് വന്നു പോകും. ഈ ടോട്ടൽ ചിന്തകളെ ബ്രെയിൻ സ്കാൻ ചെയ്യും. ബ്രെയിനിൻ്റെ ജോലി അതാണ്. ഈ ബ്രെയിൻ എന്ത് ചെയ്യും? കയറി വരുന്ന സകല ചിന്തകളെയും സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് ഇതിൻ്റെ മൊത്തം എനർജി എന്താണെന്ന് നോക്കും. അതായത് നമ്മൾ ഒരുപാട് സന്തോഷമുള്ള നല്ല കാര്യങ്ങളാണ് ചിന്തിച്ചതെങ്കിൽ അതിൻ്റെ എനർജി എന്തായിരിക്കും? പോസിറ്റീവ് എനർജി ആയിരിക്കും. നമ്മൾ ചിന്തിച്ചത് മുഴുവൻ നെഗറ്റീവാണ്. ഇന്നലെ കിട്ടിയ ദുരന്തങ്ങളും നാളെ സംഭവിക്കുമെന്ന് പേടിക്കുന്ന ദുരന്തങ്ങളുമാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അതിൻ്റെ എനർജി എന്തായിരിക്കും? നെഗറ്റീവ് എനർജി ആയിരിക്കും, അല്ലേ? അപ്പോൾ ബ്രെയിൻ ഈ നമ്മുടെ ഈ തോട്ടിനെ ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ കിട്ടുന്ന മൊത്തം എനർജി, ടോട്ടൽ എനർജി എത്രയാണെന്ന് നോക്കും. അത് കംപ്ലീറ്റ്ലി ഏകദേശം തൊണ്ണൂറ് ശതമാനം എഴുപത് ശതമാനത്തിന് മേലെ അത് നെഗറ്റീവ് ആണെങ്കിൽ ബ്രെയിൻ എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മുടെ അടുത്ത ദിവസത്തെ ജീവിതത്തിലെ നെഗറ്റീവ് എനർജി ആക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം തൊണ്ണൂറ് ശതമാനം എനർജി ബ്രെയിനിന് സ്കാൻ ചെയ്തപ്പോൾ ബ്രെയിനിന് കിട്ടിയത് തൊണ്ണൂറ് ശതമാനവും നെഗറ്റീവ് എനർജിയാണ്. അതിൽ നിന്ന് ബ്രെയിൻ മനസ്സിലാക്കുന്നത് നമ്മൾക്ക് ആവശ്യം നെഗറ്റീവ് എനർജിയാണ് എന്നാണ്. അതായത് നമ്മളുടെ ബ്രെയിനിലുള്ള തൊണ്ണൂറ് ശതമാനം ഇപ്പം നെഗറ്റീവാണ് കിടക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഇനിയും നെഗറ്റീവ് ആണ് ആവശ്യം എന്നാണ് ബ്രെയിൻ മനസ്സിലാക്കുന്നത്. ശേഷം ബ്രെയിൻ അടുത്ത ദിവസത്തെ നമ്മുടെ ജീവിതത്തിനെ കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെ നഷ്ടപ്പെടുത്തും, മറ്റൊരാൾക്കാർ നമ്മളോട് മോശമായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. അങ്ങനെ നമ്മളെ അങ്ങ് ബ്രെയിൻ അടിച്ച് തേച്ച് കളയും. പക്ഷേ നമ്മൾ ഈ നയൻറ്റി പെർസെൻറ്റേജും നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങളാണ് ചിന്തിച്ചതെങ്കിൽ എന്ത് സംഭവിക്കും? ബ്രെയിൻ അടുത്ത ദിവസം നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ഗിഫ്റ്റ് തരുന്നു, അതുവരെ മുടങ്ങിക്കിടന്ന കാര്യങ്ങളെല്ലാം ഓപ്പൺ ആകുന്നു, നമ്മളെ സന്തോഷമുള്ള ലൈഫിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ നമ്മളുടെ ചിന്തയ്ക്കനുസരിച്ച് ബ്രെയിൻ പ്രവർത്തിക്കുമെങ്കിൽ നമുക്ക് ഈ ബ്രെയിനിനെ തന്ത്രപൂർവ്വം ഉപയോഗിച്ചിട്ട് എല്ലാ കാര്യങ്ങളും സന്തോഷമുള്ളതാക്കിക്കൂടെ? തീർച്ചയായിട്ടും സാധിക്കും. നമ്മളുടെ നയൻറ്റി പെർസെൻറ്റേജ് തോട്ട്സും പോസിറ്റീവാണെങ്കിൽ അടുത്ത ദിവസം മുതൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ള കാര്യങ്ങളെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് മനഃപൂർവ്വം നമുക്കിനി സന്തോഷങ്ങളെ സൃഷ്ടിക്കാം, സന്തോഷമുള്ള കാര്യങ്ങൾ ആലോചിക്കാം, സന്തോഷമുള്ള വാക്കുകൾ ഉപയോഗിക്കാം, സന്തോഷമുള്ള ആളുകളുമായിട്ട് സംസാരിക്കാം. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റും. അതിന് ഞാനും നിങ്ങളെ സഹായിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ടീമിൽ ജോയിൻ ചെയ്ത് മുന്നോട്ട് പോകാം. Thank you. സന്തോഷമായിട്ട് ജീവിക്കാം.